എൻ്റെ പേര് സബിത മനോജ്. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാൻ ആദ്യമായിട്ട് വന്നത് ഡിസംബർ പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വരുന്നത്. ഞാനൊരു ഹിന്ദുവാണ്. എൻ്റെ വീട്ടിൽ ആർക്കും ഞാൻ പോരുന്നതിൽ എതിർപ്പൊന്നുമില്ല. അങ്ങനെ ഞങ്ങളേതായാലും ഉടമ്പടി എടുക്കാമെന്നൊക്കെ ഉള്ളതിൽ ഞാൻ പോന്നു. ഞങ്ങൾക്ക് ഒരു കുന്നിൻ്റെ മേളിലാണ് ഞങ്ങളുടെ ഒരു വീടിരിക്കുന്നത്. ഞങ്ങൾക്ക് നടന്ന് കയറി പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എൻ്റെ ഭർത്താവിൻ്റെ കാലിൽ ഒരു ആണി കൊണ്ട് പഴുത്ത ഭർത്താവിന് നടക്കാനൊരു ശകലം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു ഒരു വീട്, റോഡ് സൈഡിലൊരു വീട് വേണമെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ അഞ്ച് വർഷം മുന്നേ അവിടെ ഒരു റോഡ് സൈഡിലൊരു സ്ഥലം മേടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എന്ത് ചെയ്തിട്ടും പെര പണിയാനായിട്ട് അങ്ങ് സാധിക്കുന്നില്ല. അതിനുള്ള സാമ്പത്തികവും ഞങ്ങൾക്കില്ലായിരുന്നു. അപ്പോൾ എന്നെ ഞാൻ ഉടമ്പടി എടുത്ത് ആദ്യത്തെ തവണ ഉടമ്പടി എടുത്തിട്ട് ഞാൻ പോയി. അത് കഴിഞ്ഞിട്ട് ഒന്നും അങ്ങനെ വലിയ കാര്യമായ ഇതൊന്നും നടന്നില്ല. എങ്കിലും ഞാൻ രണ്ടാമതും വന്നു. ഒരു കൃത്യം മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അവിടുന്ന് ഒരു ചേച്ചി ബസ്സിൽ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് ആൾക്കാരെ. ആ കൂടെ മുടക്കാതെ തന്നെ ഞാൻ ഇവിടെ വന്നു. രണ്ടാമത്തെ തവണ ഉടമ്പടി എടുത്തിട്ട് പോയി. മൂന്നാം തവണ ഉടമ്പടി പുതുക്കാൻ വരാണ്ട സമയമാകാറായപ്പോഴത്തേനും എൻ്റെ മനസ്സിൽ മാതാവ് ഇങ്ങനെ തോന്നിപ്പിച്ചു, നീ പോയി ആ മേടിച്ച സ്ഥലത്ത് പോയി ഉപ്പ് വിതറാൻ. ഞാൻ അങ്ങനെ പോയി എൻ്റെ ഭർത്താവിനോട് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ആ സ്ഥലത്ത് മൊത്തം ഞങ്ങൾ ഉപ്പ് വിതറി ഉപ്പ് വിതറിയിട്ട് വന്ന് ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയിട്ട് പോയി പതിനഞ്ച് ദിവസം ആകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് വീട് പണിയാനുള്ള ഒരു പ്ലാനൊക്കെ ഇതായി. എന്നാൽ വീട് പണി തുടങ്ങിയേക്കാം എന്നുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് പണിയാനുള്ള പൈസ അതിന് മാത്രം ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. അപ്പം എന്നാ ചെയ്യുന്നു, ഭർത്താവിൻ്റെ ആണെങ്കിൽ കാലും മേല, അദ്ദേഹം വണ്ടി ഓടിക്കുകയാണ്. അപ്പം എന്നാ ചെയ്യുന്നു, എല്ലാം കൂടെ എങ്ങനെ ഓടിപ്പോകും, പിള്ളേർ പഠിക്കുന്നു, എല്ലാം കൂടെ ആകുമ്പോഴത്തേന് ആകെ ബുദ്ധിമുട്ടിലാണ്. എന്നാലും വേണ്ടില്ല, പണി തുടങ്ങാം അല്ലേ, അദ്ദേഹത്തിന് കയറി വരാനും ഒക്കെ ബുദ്ധിമുട്ടായി തുടങ്ങി. എന്നാൽ പണിതേക്കാന്ന് ഓർത്തുന്നപ്പോഴത്തേനും ഭർത്താവിൻ്റെ സുഹൃത്ത് പറഞ്ഞു, നീ കടമൊന്നും മേടിക്കണ്ട, ലോണും വെക്കണ്ട, നിൻ്റെ കയ്യിലുള്ള കാശ് നീ താ, ബാക്കി എത്രയാണെന്ന് വെച്ചാലും അത് ഞാൻ തന്ന് വീട് പണി പൂർത്തിയാക്കി തരാം എന്ന് പറഞ്ഞു. ആ ആ മനുഷ്യനെ മാതാവ് തോന്നിച്ച് പറയിപ്പിച്ചതായിട്ടാണ് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. വീട് പണി തുടങ്ങി, കുറ്റിയടിച്ചു. ഒരാഴ്ച കഴിയുമ്പോഴത്തേനും കല്ലിട്ടു. കല്ലിട്ടപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം കല്ലിടുന്നതിന് വെച്ച് അവിടെ വെച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് കട്ടള വെയ്യായി. കട്ടള വെച്ചപ്പോഴും ഞാൻ മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങളുടെ വീട് പണി അഞ്ച് മാസം കൊണ്ട് പൂർത്തിയായി. ഈ കഴിഞ്ഞ ഫെബ്രുവരി പത്താം തീയതി ഞങ്ങളുടെ വീട് പണി പൂർത്തീകരിച്ച് ഞങ്ങൾ കയറി താമസം വെച്ച് ഞങ്ങളവിടെ എല്ലാവരും കൂടെ സന്തോഷത്തോടെ താമസിക്കാനും തുടങ്ങി. മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞാലും തീരില്ല. അത്രയും നല്ല അനുഗ്രഹമാണ് ഞങ്ങൾക്ക് തന്നത്. ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചാൽ എല്ലാ പണികളും പൂർത്തീകരിച്ച് നല്ല ഐശ്വര്യമുള്ള നല്ല മാതാവിൻ്റെ കൃപയെ നല്ലൊരു ഭവനമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അമ്മ മാതാവിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഈ മകന് ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ആദ്യം ഉടമ്പടി എടുക്കാൻ വന്നു കഴിഞ്ഞ് ഇവൻ രണ്ടാം ട്രിപ്പ് ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മച്ചി ഞാനും കൂടി ഒന്ന് വരുന്നുണ്ട്, എനിക്കൊന്ന് കാണാനൊക്കെ ആയിട്ട് അമ്മച്ചിയുടെ കൂടെ ഞാനും പോരുവാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നു. അവൻ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി പുതുക്കാൻ പോയി. അത് കഴിഞ്ഞ് വന്ന് അവൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇവന് ഇൻഫോ പാർക്കിലൊരു ജോലി ലഭിച്ചു. ഏഴ് മാസം അവിടെ ജോലി ചെയ്തു. ആറ് മാസം അവൻ അവിടുത്തെ ബെസ്റ്റ് എംപ്ലോയി ആയിട്ട് അവിടെ ജോലി ചെയ്യുന്നു. മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് ഞങ്ങൾക്ക് ആ ജോലി ലഭിച്ചത്. അവനും സന്തോഷമായിട്ടിരിക്കുന്നു.
എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. ഭർത്താവും അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി കാശുരൂപം കൈ പിടിച്ചാണ് എന്നും രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥന ചെല്ലാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാലയും ലോക്കറ്റായിട്ട് ഒക്കെ ആയിട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോണോ ഞാനെന്നും പ്രാർത്ഥന ചെല്ലാൻ എടുക്കുമ്പോൾ അത് കയ്യിലെടുക്കും. പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പം മാതാവിന് ഒരു ഉമ്മയും കൊടുത്തിട്ടാണ് ഞാൻ തിരിച്ചതൊരു പത്രമായിട്ടൊരു പാത്രത്തിലിട്ട് വെച്ച് സൂക്ഷിച്ച് വെക്കാറാണ് പതിവ്. അപ്പോൾ ഒരു ദിവസം ഞാൻ പ്രാർത്ഥന ചൊല്ലി വെച്ച് മാതാവിന് ഉമ്മ കൊടുത്തപ്പോൾ എൻ്റെ കൈ നിറച്ച് ചന്ദനത്തിൻ്റെ മണം. അന്നേരം ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കാതെ ഞാൻ ആ മണം കൈ നിറച്ച് മണമായിട്ട് മാതാവിനെ മണം ഞാൻ ഓടിക്കൊണ്ട് എൻ്റെ ഭർത്താവിനെ അമ്മേനെയും കൊണ്ട് കാണിച്ച് അവരെ കൊണ്ട് ഞാൻ മണപ്പിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ചന്ദനത്തിന് തന്നെ മണമാന്ന് പറഞ്ഞു. അല്ല, ഞാൻ തന്നെ പറഞ്ഞ ഇനി അവർ വിശ്വസിക്കാതെ വന്നാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ അവരെയും കൊണ്ട് കാണിച്ചു. അപ്പോൾ അവരും പറഞ്ഞു നല്ല ചന്ദനത്തിൻ്റെ മണം തന്നെയുണ്ട്, മാതാവ് വന്നതായിട്ട്. അങ്ങ അങ്ങനെ തന്നെ ആദ്യം തന്നെ ഞങ്ങൾക്ക് മാതാവിൻ്റെ അനുഗ്രഹം ചന്ദനത്തിരിയിലൂടെയാണ് ലഭിച്ചത്. അങ്ങനെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. അമ്മ തന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിലും എനിക്ക് യാതൊരുവിധ പേടിയും തടസ്സങ്ങളും ഒന്നും തോന്നാനില്ല. കാരണം മാതാവ് എൻ്റെ കൂടെയുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഇത്ര ഞാൻ ഉടമ്പടി പുതുക്കി എന്നിട്ട് ഇപ്പം അഞ്ചാമത്തെ തവണ ഇന്ന് ഞാൻ പുതുക്കി. ഞാൻ വരാൻ തുടങ്ങിയിട്ട് ഒരു വർഷവും നാല് മാസം ആയതേ ഉള്ളൂ. ഒറ്റ തവണ പോലും മുടക്കാതെ ഞാൻ കൃത്യം കൃത്യം വന്ന് ഉടമ്പടി പുതുക്കി പോകുന്നുണ്ട്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ അഞ്ച് വർഷമായിട്ട് പിള്ളേരുടെ കോളേജിൽ പോകുമ്പോൾ അവരുടെ കൂടെ അവർക്ക് ഒരു കൊച്ചിനും കൂടെയുള്ള പൊതി ഞാൻ അഞ്ച് വർഷമായിട്ട് ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കൊച്ചിന് കൊടുക്കാനായിട്ടുള്ള പൊതി ചോറ് ഞാൻ കെട്ടിക്കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും അവർക്ക് എന്നൊക്കെ പൊതി കെട്ടുന്നു അന്നെല്ലാം ഞാൻ ആ പിള്ളേർക്കും കൊടുത്തു വിടുന്നുണ്ട്. ഇതൊക്കെയാണ് അമ്മ മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങളും എല്ലാം. അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരായിരം നന്ദി അർപ്പിക്കുന്നു. പത്രമൊക്കെയാണ് ഞാൻ എല്ലാം ഇവിടുന്ന് കിട്ടുമ്പോഴേ വേറെ ആരെയും ഏൽപ്പിക്കാതെ ഞാൻ തന്നെ പോയി എല്ലാവർക്കും ഓട്ടോ സ്റ്റാൻഡിലോ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങുന്ന വഴിക്കെല്ലാം ബാഗിൽ വെച്ചുകൊണ്ട് പോവുകയാണ്. ബസ്സിലോ നടന്നു പോണ വഴിക്കോ എല്ലാവർക്കും പറഞ്ഞും പ്രവർത്തിച്ചുമൊക്കെയാണ് ഞാൻ പത്രമെല്ലാം വേറെ ആരെക്കൊണ്ടും കൊടുപ്പിക്കാൻ ഞാൻ തന്നെയാണ് എല്ലാം കൊടുത്തത്, എല്ലാവർക്കും കൊടുക്കുന്നതും. എല്ലാം എന്നെ പറ്റുന്ന പോലെ ഞാൻ എല്ലാ മാസവും മൂന്ന് മാസം കൂടുമ്പോൾ ഞാൻ വരുമ്പോൾ എൻ്റെ കൂടെ പത്തും പന്ത്രണ്ടും പേരെ വെച്ച് ഞാനിവിടെ കൊണ്ടുവരാറുണ്ട്. ഞങ്ങളെ ജെസ്സി ചേച്ചി എന്ന് പറഞ്ഞ ഒരു ചേച്ചിയാണ് ഇവിടെ കൃപാസനത്തിൽ പോരാനുള്ള വണ്ടി ബുക്ക് ചെയ്ത് കൊണ്ടുപോരുന്നത്. ആ ചേച്ചിയുടെ കൂടെ ഞാൻ ഇത്രയും ആൾക്കാരെയും കൂട്ടി മൂന്ന് മാസം കൂടുമ്പോൾ കൂടുമ്പോൾ ഞാൻ കൃത്യമായിട്ട് ഇവിടെ വരാറുണ്ട്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരാൻ തന്നെ കാരണം എൻ്റെ ഒരു കൂട്ടുകാരി നിമ്മി ചേച്ചിയാണ്. അന്നേരം പറഞ്ഞു, സബിതേ വാ, എൻ്റെ കൂടെ വാ, നമുക്കൊരു ദിവസം പോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തിൽ വരാൻ തന്നെ തീരുമാനിക്കുന്നത്. പിള്ളേരുടെയൊക്കെ പഠിത്തവും വീടിൻ്റെ കാര്യവും എല്ലാം ഭംഗിയായിട്ട് നടക്കണേ, വാ എന്നാൽ വരാൻ പറഞ്ഞു. അങ്ങനെ ആ ചേച്ചി ഞാനും കൂടിയാണ്. അപ്പോഴാണ് ജെസ്സി ചേച്ചി ഇങ്ങനെ വണ്ടി കൊണ്ട് പോകുന്നുണ്ട്, എല്ലാ മാസവും അവർ വരുന്നുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ആ കൂടെ പോരുന്നുണ്ട്. അപ്പം മൂന്ന് മാസം കൂടുമ്പം കൂടുമ്പോൾ എന്നെ പറ്റുന്നത്ര ആൾക്കാരെ ഞാൻ കൂട്ടിക്കൊണ്ടുമാണ് വരുന്നത്.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴ് പതിനാല്. കർത്താവിൽ പ്രത്യാശയർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. സബിത മനോജ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച ദൈവാനുഭവങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. വളരെ സുവിശേഷമായിട്ട് ഒരു ഭവനം നിർമ്മിക്കുവാൻ വേണ്ടി ദീർഘനാളായുള്ള ഒരാഗ്രഹം, എന്നാലത് കുടുംബത്തിന് അതിന് പറ്റുന്ന സാഹചര്യങ്ങളില്ലാത്തത് കൊണ്ട് നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥകൾ ഉണ്ടാവുന്നു. അങ്ങനെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രത്യേകമായിട്ട് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും മൂന്നാമത് ഉടമ്പടി പുതുക്കുന്ന സമയത്ത് അത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പ് ആ സ്ഥലത്ത് കൊണ്ടുപോയി വിതറിക്കൊണ്ട് ആ നിയോഗം സാധിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് മാതാവിൻ്റെ സംരക്ഷണം തേടുകയും ചെയ്യുന്നു. കയ്യിലുള്ള ഒരല്പം പണം കൊണ്ട് ഭവന നിർമ്മാണം ആരംഭിക്കാം എന്ന് കരുതുമ്പോൾ മറ്റൊരു സുഹൃത്ത്, കുടുംബ സുഹൃത്ത് ആ പണം, ബാക്കിയുള്ള പണം മുഴുവനും അത് നൽകാം, കടമൊന്നും വാങ്ങേണ്ട, ലോൺ എടുക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള പണം ആ വ്യക്തിയെ ഏൽപ്പിക്കുവാനും അതുവഴി ആ ഭവന നിർമ്മാണം ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ തീർത്തു കൊടുത്ത് പുതിയ ഭവനത്തിൽ പ്രവേശിച്ചതിൻ്റെ സന്തോഷത്തോടു കൂടിയാണ് ഈ കുടുംബം ഇവിടെ സാക്ഷ്യപ്പെടുത്തുക. രണ്ട് കാര്യങ്ങൾ ഇവിടെ ഈ സാക്ഷ്യത്തിൽ സവിശേഷമായിട്ട് നമ്മുടെ ശ്രദ്ധ അർഹിക്കുന്നുണ്ട്. ആദ്യത്തത്, അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഒരു നിയോഗം സമർപ്പിച്ചാൽ നാം അത് പൂർണ്ണമായ മനസ്സോടുകൂടി സമർപ്പിക്കുകയും നേർച്ച വസ്തുക്കൾ വിശ്വസ്തതയിൽ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ നമുക്കത് അനുവദിച്ചു തരുന്നതിനുള്ള വഴികൾ അമ്മ എപ്പോഴും അത് ഒരുക്കിക്കൊണ്ടിരിക്കും. രണ്ടാമത്തത്, നമ്മൾ ഉടമ്പടിയിൽ വിശ്വസ്തതയുള്ളവരാണെങ്കിൽ നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ ദൂതർ നമ്മുടെ ജീവിതത്തിൻ്റെ പരിസരങ്ങളിൽ എത്തുകയും നമുക്ക് ആവശ്യമുള്ളവ ക്രമീകരിച്ച് തരികയും ചെയ്യും. കുടുംബത്തിനൊരു സ്നേഹിതൻ്റെ രൂപത്തിലാണ് ആ ഭവന നിർമ്മാണം പൂർത്തിയാക്കുവാനുള്ള പണം കൊടുക്കുന്ന വ്യക്തിയായി എത്തുകയും ആ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നത്. മകൻ്റെ ജോലിക്ക് വേണ്ടിയും ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചിരുന്നു. അതും അമ്മ മാതാവിൽ സംരക്ഷണം ഏൽപ്പിക്കുമ്പോൾ വേഗതയിൽ തന്നെ ഇൻഫോസിസിൽ ജോലി ലഭിക്കുകയും അതോടൊപ്പം അവിടെ അവർ മികച്ച രീതിയിൽ മകൻ്റെ പെർഫോമൻസ് കണ്ടുകൊണ്ട് വിദേശത്തേക്ക് അയക്കുന്ന കൂട്ടത്തിൽ ഒരാളായി മകനെ തിരഞ്ഞെടുത്ത് അതിനുള്ള നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പരിശുദ്ധമ്മ നാം ആയിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ താഴ്ന്ന തലങ്ങളിൽ നിന്ന് ഉയർന്ന തലങ്ങളിലേക്ക് നയിക്കുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യമുള്ള വഴികൾ എപ്പോഴും ഒരുക്കിത്തരും. അതിൻ്റെ സാക്ഷ്യം കൂടിയാണ് മകന് ഇവിടെ ഒരു സാധാരണ ജോലിയിൽ പ്രവേശിച്ച മകന് മകൻ പോലും വിചാരിക്കാതെ വിദേശത്തുള്ള ജോലിയിലേക്ക് കമ്പനി തന്നെ തെരഞ്ഞെടുത്ത് ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ അയക്കുന്നതിന് തീരുമാനിക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകളെ നന്ദിയോടുകൂടി നമുക്ക് ഓർക്കാം. സഹോദരി പറയുന്നുണ്ട്, ഒരു മാസം പോലും മുടങ്ങാതെ അമ്മയുടെ തിരുനടയിലെത്തിപ്പോകുന്നു. അഞ്ചു തവണ തുടർച്ചയായി ഉടമ്പടി പുതുക്കിക്കൊണ്ട് ഉടമ്പടി ജീവിതം വിശ്വസ്തതയുള്ളൊരു ജീവിതമായി മുന്നോട്ട് നയിക്കുവാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നു. നമ്മൾ അമ്മയോട് പുലർത്തുന്ന സ്നേഹവും വിശ്വസ്തതയും വിശ്വാസത്തിലടിയുറച്ച പ്രാർത്ഥനയും നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അമ്മ മാതാവ് പുതിയ വഴികൾ തുറക്കുന്നതിന് കാരണമാകുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഇവിടെ പങ്കുവെച്ചത്. ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.